തദ്ദേശ സ്ഥാപനങ്ങളിൽ സംസ്ഥാന സർക്കാരിന്റെ നേട്ടങ്ങൾ അവതരിപ്പിക്കുന്ന വികസന സദസ്സിന്റെ കണ്ണൂർ ജില്ലാതല ഉദ്ഘാടനം ശനിയാഴ്ച അഴീക്കോട് ഗ്രാമപഞ്ചായത്തിൽ നടക്കുമെന്ന് കെ വി സുമേഷ് എംഎൽഎ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 10 മണിക്ക് അഴീക്കോട് ഹയർ സെക്കൻഡറി സ്കൂളിൽ രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു പുരാരേഖ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. കെ വി സുമേഷ് എംഎൽഎ അധ്യക്ഷനാകും.
ഇപ്പോൾ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി സർക്കാരും തദ്ദേശ സ്ഥാപനവും നടത്തിയിട്ടുള്ള വികസനങ്ങളെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയും ആ വികസനങ്ങളോടുള്ള അവരുടെ അഭിപ്രായം ശേഖരിക്കുകയും ഒരു വികസന സദസ്സാണ് ഉദ്ദേശിക്കുന്നത്. വികസന ചർച്ച. ആ പഞ്ചായത്തിൽ ഇപ്പോൾ ചെയ്ത വികസന പദ്ധതികളോടൊപ്പം അടുത്ത സെക്കൻഡ് ഘട്ടമായിട്ട് ആ പഞ്ചായത്ത് ഏറ്റെടുക്കേണ്ട വികസന പദ്ധതികൾ ഏത് എന്നുള്ള ജനങ്ങളുടെ അഭിപ്രായങ്ങൾ ശേഖരിക്കുക എന്നുള്ളതാണ് ഈ വികസന സദസ്സിന്റെ പ്രധാനമായ ഉദ്ദേശം.
പ്രാദേശിക സർക്കാരുകളായ തദ്ദേശ സ്ഥാപനങ്ങൾ ജനങ്ങളുമായി ആശയ സംവേദനം നടത്തി വികസന പ്രവർത്തനങ്ങളിൽ ഇനി നടപ്പാക്കേണ്ട പദ്ധതികൾ സംബന്ധിച്ച് അഭിപ്രായം സ്വരൂപിക്കലാണ് വികസന സദസ്സിന്റെ ഉദ്ദേശമെന്ന് കെ വി സുമേഷ് എംഎൽഎ പറഞ്ഞു. പഞ്ചായത്തിന്റെ വികസന തുടർച്ചയ്ക്ക് ജനങ്ങളിൽ നിന്ന് അഭിപ്രായം സ്വരൂപിക്കാനുള്ള വേദിയായി വികസന സദസ്സ് മാറുമെന്നും എംഎൽഎ പറഞ്ഞു. വികസന സദസ്സിൽ സംസ്ഥാന സർക്കാരും കോർപ്പറേഷൻ, നഗരസഭ, ഗ്രാമപഞ്ചായത്തുകൾ ഉൾപ്പെടുന്ന തദ്ദേശ സ്ഥാപനങ്ങളും കൈവരിച്ച നേട്ടങ്ങളും ഇനി നടപ്പാക്കേണ്ട പദ്ധതികളും സംബന്ധിച്ച് പൊതുജനങ്ങളിൽ നിന്നുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മുന്നോട്ട് വെക്കുന്നതിന് ഓപ്പൺ ഫോറം, സംഗ്രഹ ചർച്ച എന്നിവയും ഉണ്ടാവും. ജനപ്രതിനിധികൾക്ക് പുറമെ വിശിഷ്ട വ്യക്തികൾ, സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചവർ എന്നിവരും പങ്കാളികളാകും. വികസന സദസ്സിന്റെ ഭാഗമായി പൊതുജനങ്ങൾക്ക് കെ സ്മാർട്ട് സേവനങ്ങൾ ലഭ്യമാക്കുന്ന കെ സ്മാർട്ട് ക്ലിനിക് സജ്ജമാക്കും. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, ലൈഫ് മിഷൻ പദ്ധതികൾക്കായി ഭൂമി വിട്ടു നൽകിയവരെയും ഹരിതകർമ്മസേനാ പ്രവർത്തകരെയും ചടങ്ങിൽ ആദരിക്കും. പിആർഡി ചേംബറിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അഴീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അജീഷ്, ചിറക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രുതി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് സീനിയർ സൂപ്രണ്ട് ഷാജി എന്നിവർ പങ്കെടുത്തു. Gramika news, Kannur.